ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സന്തതമാനതോസ്മി. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. നാരായണ. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാം അനുസന്ദധാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീ. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സാംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നാരായണ നാരായണ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശുഭസായാഹ്നം, സുസ്വാഗതം. നാരായണ.
ശ്രീമദ് ഭഗവത്ഗീത 27-ാമത്തെ എപ്പിസോഡാണ് തോന്നുന്നു. ഏവർക്കും സുസ്വാഗതം അതിലേക്ക്. നാരായണ നാരായണ. ഭഗവത്ഗീത രണ്ടാം അധ്യായത്തിലേക്ക് നമ്മൾ ഇന്നലെ പ്രവേശിച്ചു. രണ്ടാം അധ്യായത്തിലെ ആദ്യത്തെ 10 ശ്ലോകങ്ങൾ ഇന്നും വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അത ദ്വിതീയോധ്യായഃ സാംഖ്യയോഗഃ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിതം വാക്യം ഉവാച മധുസൂദനഃ. ശ്രീഭഗവാനുവാച കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈതത്വയ്യുപപദ്യത്തെ. ക്ഷുദ്രം ഹൃദയദൗർബല്യം ത്യക്ത്വോത്തിഷ്ഠ പരന്തപ. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭിഃ പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. ഗുരൂന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ. ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. ന ചൈതദ്വിദ്മഃ കതരന്നോ ഗരീയോ യദ്വാ ജയേമ യദി വാ നോ ജയേയുഃ. യാനേവ ഹത്വാ ന ജിജീവിഷാമഃ തേവ സ്ഥിതാഃ പ്രമുഖേ ധാർത്തരാഷ്ട്രാഃ.
കാർപണ്യദോഷോപഹതസ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാഃ യച്ഛ്രേയസ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. നഹി പ്രപശ്യാമി മമാപനുദ്യാത് യച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവസപത്നമൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശഃ പരന്തപഃ ന യോത്സ്യ ഇതി ഗോവിന്ദം ഉക്ത്വാ തൂഷ്ണീം ബഭൂവഃ. തമുവാച ഹൃഷീകേശഃ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വചഃ. നാരായണ. ഹരി ഓം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ സുസ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് അർജുനൻ തങ്ങൾ ഈ യുദ്ധത്തിനൊരുമ്പെട്ട് വന്നത് ഒരു മഹാപാപമാണ് എന്നുള്ളൊരു ദൃഢമായിട്ടുള്ള തീരുമാനത്തിലെത്തി. നിശ്ചയമായിട്ടും അഹോബത മഹത് പാപം കർത്തും വ്യവസിതാ വയം യദ് രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഹ. സ്വജനങ്ങളെ രാജ്യഭോഗം കൊണ്ട്, രാജ്യലോഭം കൊണ്ട്, സുഖലോഭം കൊണ്ട് ഹനിക്കുവാനായിട്ട് നിശ്ചയിച്ച ഞങ്ങൾ, ഞങ്ങളുടെ പൂർവ നിശ്ചയം തീർത്തും മഹാപാപത്തിലേക്കുള്ള നിശ്ചയമാണ്. ഒട്ടും ശരിയായില്ല നിശ്ചയം. വ്യവസായം എന്ന് പറഞ്ഞാൽ നിശ്ചയമാണ്. ഇവിടെ വ്യവസിതാ വയം എന്ന് പറയണ്ട, വയം വ്യവസിതാഹ, ഞങ്ങൾ നിശ്ചയിച്ചവരായി. എന്തിനായിക്കൊണ്ട്? മഹാപാപം ചെയ്യാൻ ഞങ്ങള് നിശ്ചയിച്ചവരായി. രാജ്യസുഖലോഭമാണതിന് കാരണം. ബന്ധുക്കളെ കൊന്നിട്ട് സുഖം നേടാൻ വേണ്ടി, രാജ്യം നേടാൻ വേണ്ടി മഹാപാപം ചെയ്യാൻ നിശ്ചയിച്ചവരായി ഞങ്ങള് എന്ന് ഇപ്പോ അർജുനന്റെ ഒരു പുതിയ നിശ്ചയം. പഴയ നിശ്ചയം it was wrong എന്ന് ഡിസൈഡ് ചെയ്യണ് ഇപ്പോ.
അപ്പൊ ഏതായിരിക്കും ശരിയായ നിശ്ചയം? മുമ്പ് എത്രയോ ആളുകൾ കൂടി ആലോചിച്ച് നിശ്ചയിച്ചതാണ്, പലവട്ടം ആലോചിച്ച് നിശ്ചയിച്ചതാണ് യുദ്ധമല്ലാതെ വേറെ വഴിയില്ല എന്ന്. ഇത് ഒരു ആലോചനയുമില്ലാതെ ഒരു ഭ്രാന്തിൽ നിന്നുണ്ടാവുന്ന നിശ്ചയമാണ്, ഒരു ഭ്രമത്തിൽ നിന്നുണ്ടാവുന്ന നിശ്ചയമാണ്. ഏത് നിശ്ചയമാണ് ശരി? ഇപ്പൊ അർജുനൻ പറയുന്നത് പഴയ നിശ്ചയം അത് ടോട്ടലി റോങ്, മഹാപാപമായിരുന്നു എന്നാണ്. മഹത്പാപം കർത്തും വ്യവസിതാ വയം അഹോ ബദ, അയ്യോ കഷ്ടം, എന്തൊരു മഹാപാപം ചെയ്യാനാണ് ഞങ്ങൾ ഒരുമ്പെട്ടത്, ഇപ്പോഴെങ്കിലും എനിക്ക് നല്ല ബുദ്ധി തോന്നിയില്ലോ എന്നാണ് അർജുനൻ പറയുന്നത്. അതുകൊണ്ട് പ്രതികാര ബുദ്ധിയില്ലാതെ ആയുധമെടുക്കാതെ നിൽക്കുന്ന എന്നെ ആയുധപാണികളായ ധൃതരാഷ്ട്രപുത്രന്മാർ കൊല്ലുകയാണെങ്കിൽ അതെനിക്ക് ക്ഷേമതരമാണ് എന്നും കൂടി നിശ്ചയിച്ചു. അപ്പൊ ഈ ആലോചിക്കാതെടുത്ത നിശ്ചയമാണോ, പരിഭ്രമത്തിലെടുത്ത നിശ്ചയമാണോ, ദീർഘകാലം പലരുമായി മന്ത്രണം ചെയ്ത് അല്ലെ, ഉദ്യോഗപർവം എന്നൊരു പർവം തന്നെ വിശദമായിട്ട് ഈ യുദ്ധത്തിന്റെ ഒരുക്കങ്ങളെ കുറിച്ചിട്ടുള്ള ചർച്ചകളായിരുന്നു. അവിടെ എത്ര വിശദമായിട്ട് ആരൊക്കെ ചർച്ച ചെയ്തു, ആരൊക്കെ വന്ന് അഭിപ്രായം പറഞ്ഞു, എല്ലാവരുടെയും അഭിപ്രായം എന്തായിരുന്നു? പാണ്ഡവന്മാരുടെയും ലോകത്തിന്റെയും നന്മയെ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ എന്താണ് പാണ്ഡവന്മാരോട് പറഞ്ഞത്? അവരെല്ലാരും പറഞ്ഞത് ഈ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയരുത് എന്നാണ്. വ്യാസനും വിദുരനും ധൗമ്യനും ശ്രീകൃഷ്ണ ഭഗവാനും കുന്തീദേവിയും എല്ലാവരും കാരണവന്മാരൊക്കെ ആവശ്യപ്പെട്ടത് ഈ യുദ്ധത്തിൽ നിന്ന് എന്ത് വന്നാലും പിന്തിരിയരുത് എന്നാണ്. ഇവരുടെയും വളരെ ആലോചനാപൂർവമുള്ള നിശ്ചയം പാണ്ഡവന്മാരുടെ മുഴുവനും അവരുടെ ബന്ധുക്കളായിട്ടുള്ള വിരാട രാജാവ്, ദ്രുപദ രാജാവ്, അതുപോലെയുള്ളതായിട്ടുള്ള ബന്ധുക്കളായിട്ടുള്ള ആളുകളുടെയൊക്കെ തീരുമാനം എല്ലാവരും ആലോചിച്ച് ഉറപ്പിച്ചതാണ് ഈ യുദ്ധം ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ വളരെ ചിന്താപൂർവം ആലോചിച്ച് തീരുമാനിച്ച ഒരു നിശ്ചയത്തെയാണ് അർജുനൻ പറയുന്നത് മഹാപാപം എന്ന്. ഒരു അവിവേകം കൊണ്ട്, ഒരു ഭ്രമം കൊണ്ട്. എന്നിട്ട് ആയുധത്തെ ഉപേക്ഷിച്ച് എന്നെ ഇവർ കൊല്ലുകയാണെങ്കിൽ അതാണ് എനിക്ക് ക്ഷേമതരമെന്ന് അർജുനൻ സാംഖ്യേ രഥോപസ്ഥേ ഉപാവിശത്, രഥത്തിന്റെ മുകളിൽ മിണ്ടാതിരുന്നു. സശരം ചാപം വിസൃജ്യ, ശരത്തോടുകൂടെ ചാപത്തെ ഉപേക്ഷിച്ച് ശോക സംവിഘ്ന മാനസഃ, ശോകം കൊണ്ട് കീഴ്പ്പെടുത്തപ്പെട്ടതായിട്ടുള്ള മാനസത്തോടുകൂടെ. എന്നാ പിന്നെ തീരുമാനിച്ചാ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയാ ദുഃഖിക്കേണ്ട ആവശ്യമുണ്ടോ? അത് പോകാനും പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള ആ അർജുനനെ നോക്കിക്കൊണ്ട് ഭഗവാൻ എന്ത് പറഞ്ഞു എന്നതാണ് സഞ്ജയൻ ആദ്യം പറഞ്ഞത് രണ്ടാം അധ്യായത്തിന്റെ ആരംഭത്തിൽ. ഇപ്രകാരം കൃപയാ ആവേശിക്കപ്പെട്ടവനും അശ്രുപൂർണ ആകുലേക്ഷണനും വിഷാദിച്ചിരിക്കുന്നവനുമായിരിക്കുന്ന തം, അവനോട്, അർജുനനോട്, ഇദം വാക്യമുവാച മധുസൂദനഃ, ആ മധുസൂദനൻ ഈ വാക്യത്തെ പറഞ്ഞു എന്നാണ്. ആ ഭഗവാന്റെ വാക്യങ്ങളാണ് ഇന്നലെ നമ്മൾ കണ്ടത് അവസാന ഭാഗത്ത്. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈതത്വയ്യുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരന്തപ. ഇപ്പൊ ഈ ശ്ലോകങ്ങൾ ഗീതയാണോ എന്ന് ചോദിച്ചാൽ ഭഗവാനുവാച എന്നാണ്, ഗീതയല്ല. ഗീതയ്ക്ക് വേണ്ട പശ്ചാത്തലം ഒരുക്കുകയാണ് ഭഗവാൻ. ഗീത ഉപദേശിക്കുവാനുള്ള പശ്ചാത്തലം ഒരുക്കുകയാണ്. എങ്ങനെയാണോ നമ്മൾ ഒരു ചെടി വെച്ച് പിടിപ്പിക്കണമെങ്കിൽ ആദ്യം ഭൂമിയെ കുഴിക്കണം, വേണ്ടേ? ഒരു തെങ്ങ് വെക്കണമെങ്കിൽ, വാഴ വെക്കണമെങ്കിൽ, വേറെ മാവോ പ്ലാവോ ഏതെങ്കിലും ചെടി വെക്കണമെങ്കിൽ പാറ പോലെ ഉറച്ചിരിക്കുന്നതായിട്ടുള്ള മണ്ണിനെ നല്ല പോലെ പിക്കാക്സ് കൊണ്ടോ മൺവെട്ടി കൊണ്ടോ വെട്ടി ഇളക്കി കിളച്ച് മറിച്ച് മൃദുവാക്കണം. ഈ വെക്കുന്ന ചെടിയുടെ വേരുകൾ ഓടണം എല്ലാ ഭാഗത്തേക്കും. വെള്ളമൊഴിച്ചാൽ നിൽക്കണം, വളമിട്ടാൽ അതിലേക്ക് ഫലിക്കണം. അപ്പൊ അതിനൊക്കെ പാകത്തിന് ഒരു തടമെടുത്ത് അല്ലെങ്കിൽ കുഴിയെടുത്ത് അതിൽ പാകത്തിൽ മണ്ണിനെ പാകപ്പെടുത്തിയിട്ടാണ് അതിൽ ചെടി വെക്കുകയോ വിത്ത് നടുകയോ വിത്തിടുകയോ ചെയ്യുക.
അപ്പൊ ആദ്യത്തെ പണി വിത്തിടലല്ല, നേരെ പാറപ്പുറത്താരും വിത്ത് വിതക്കില്ല അല്ലെ? ഇപ്പൊ കൃഷിഭൂമിയാണെങ്കിലും വേനൽക്കാലത്ത് ഉണങ്ങിക്കിടക്കുന്നതായിട്ടുള്ള വിണ്ട് കീറിക്കിടക്കുന്നതായിട്ടുള്ള ആ പാടത്തേക്കല്ല നമ്മൾ വിത്ത് വിതയ്ക്കുക. ആ വിത്ത് വിതയ്ക്കുന്നതിന് മുമ്പ് ആ പാറ പോലെ ഉറച്ചിരിക്കുന്നതായിട്ടുള്ള മണ്ണിനെ കലപ്പ കൊണ്ട് അല്ലെങ്കിൽ ട്രാക്ടർ കൊണ്ട് ഉഴുതു മറിച്ച് ഇളക്കി മറിച്ച് അതിനെ പൊടിയാക്കി പാകപ്പെടുത്തി വിത്ത് വിതച്ചാൽ, നെൽവിത്താണെങ്കിലും വിതച്ചാൽ അതിൻ്റെ നേരിയ വേരുകളാണ്. അത് മുളച്ചു വരുമ്പോൾ അത് വേഗം അതിലേക്ക് ഇറങ്ങി പിടിക്കണം, അതിനെ അനുകൂലമാക്കി മാറ്റണം ഈ മണ്ണിനെ. അപ്പൊ ആ ഒരു ഇളക്കി മറിക്കലുണ്ട്. അത് ഭൂമിക്ക് ഇത്തിരി വേദനിക്കുന്ന പണിയാണ്. എന്നിരുന്നാലും അതിനുശേഷം ഭൂമി സന്തോഷിക്കും. ആ വിത്ത് വിതച്ചു കഴിയുമ്പോൾ ആ ചെടികൾ മുളച്ച് പൊങ്ങുമ്പോൾ ആ ഭൂമി മാതാവിന് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടാവും. അപ്പൊ അതുപോലെ ഇവിടെ അർജുനന്റെ ഹൃദയഭൂമിയിൽ ഭഗവാൻ ഒരു ഉഴുതുമറിക്കൽ നടത്തുകയാണ് ആദ്യം. ഗീതയാകുന്ന വൻ വൃക്ഷത്തെ വെച്ച് പിടിപ്പിക്കാൻ, അല്ലെങ്കിൽ ഗീതയാകുന്ന കൃഷി ചെയ്യാൻ, ഗീതാ ശ്ലോകങ്ങളാകുന്ന വിത്ത് വിതച്ച് അതിൻ്റെ ഫലമാകുന്ന ശ്രേയസ്, ധർമ്മവും ജ്ഞാനവും ആത്മജ്ഞാനമാകുന്ന ബ്രഹ്മവിദ്യയും യോഗശാസ്ത്രവും, യോഗശാസ്ത്രമെന്നാൽ ധർമ്മശാസ്ത്രവും, പ്രായോഗികമായി എങ്ങനെ ജീവിക്കണമെന്ന് ഉപദേശിക്കുന്ന കർമ്മയോഗശാസ്ത്രവും സാഖ്യശാസ്ത്രവും, അതാണ് ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ. അപ്പൊ ബ്രഹ്മവിദ്യയുമുണ്ട്, യോഗശാസ്ത്രവുമുണ്ട്. നമ്മൾ നെൽകൃഷി ചെയ്യുമ്പോൾ ആ നെല്ലും കൊയ്തെടുക്കാം, വൈക്കോലും കിട്ടും പശുവിന് കൊടുക്കാൻ. നെല്ല് കുത്തി ധാന്യമെടുത്തു കഴിഞ്ഞാൽ അതിലുള്ള ഉമിയും തവിടും പിന്നെയും പശുവിന് കൊടുക്കാം, പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെയാണ് മെയിൻ പ്രോഡക്റ്റ് ഉണ്ട്, ബൈ പ്രോഡക്ട്സ് ഉണ്ട്. അതുപോലെ ഈ ശ്രീമദ് ഭഗവത്ഗീത ഉപദേശത്തില് മെയിൻ പ്രോഡക്റ്റ് എന്നാൽ ബ്രഹ്മവിദ്യയാണ്. മുഖ്യമായിട്ടുള്ള ഉപദേശം ബ്രഹ്മവിദ്യ തന്നെയാണ്. അജ്ഞാനത്തെ പൂർണ്ണമായി തച്ചൊടച്ച് എല്ലാവരുടെ ഉള്ളിലും ആത്മജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്നതായിട്ടുള്ള ബ്രഹ്മവിദ്യയാണ് ഭഗവത്ഗീതയുടെ മുഖ്യ പ്രയോജനം, മുഖ്യ ലക്ഷ്യം അത് തന്നെയാണ്. ബ്രഹ്മവിദ്യ തന്നെയാണ് ഭഗവത്ഗീത.
അതിന്റെ ബൈ പ്രോഡക്റ്റുകളായിട്ട് യോഗശാസ്ത്രം അഥവാ പ്രായോഗിക ജീവിതം, കർമ്മയോഗം, എങ്ങനെ ഈ ലോകത്തിൽ നമ്മുടെ വ്യവഹാരങ്ങൾ ചെയ്യണം, ഈ ജ്ഞാനത്തെ നേടുവാനായിക്കൊണ്ടും അത് നേടിയാലും അത് ഉൾക്കൊണ്ടുകൊണ്ടും എങ്ങനെയാണ് നമ്മൾ ഈ ലോകവുമായി ബന്ധപ്പെട്ട് ജീവിക്കേണ്ടത്, ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, ഈ ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം how to relate with this world, how to interact with the outer world, മറ്റുള്ളവരുമായിട്ട് ഏത് രീതിയിൽ നമുക്ക് ആരോഗ്യകരമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ വ്യവഹാരങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ പ്രാരബ്ധം അനുഭവിച്ചുകൊണ്ട് പ്രാരബ്ധം തീരും വരെ, ഈ ശരീരം വീണു പോകുന്നത് വരെ ഈ ലോകത്തിൽ ആനന്ദമായിട്ട് കഴിയാം. അതിനുള്ള പ്രായോഗിക പദ്ധതിയാണ് യോഗശാസ്ത്രം.